ഖരീബുൻ എന്ന ഇസ്മിന് വലിയ പവറുണ്ട്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഖരീബ് എന്ന ഇസ്മ. ഖരീബ് എന്ന് പറഞ്ഞാൽ എന്താ? അടുത്തവൻ, നമ്മളുടെ കൂടെ ചേർന്നു നിൽക്കുന്നവൻ. ഈ ഖരീബ് എന്ന ഇസ്മ കൊണ്ട് നമുക്കൊട്ടനവധി നേട്ടങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. ഖരീബ് എന്ന പദം അടങ്ങിയ ഒരു ആയത്ത് വിശുദ്ധമായ ഖുർആനിൽ നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒരായത്ത്. ആ ആയത്ത് കൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ, നമ്മളുടെ ആവശ്യങ്ങൾ നിർവഹിച്ചെടുക്കാൻ, നമ്മളുടെ രോഗങ്ങൾക്ക് ശമനം കിട്ടാൻ, നമ്മളുടെ കടബാധ്യതകൾ തീർന്നു കിട്ടാൻ, നമ്മുടെ ദുആഇന് ഇജാബത്ത് ലഭിക്കാൻ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ലഭിക്കാൻ കാരണമായി തീരും. സുബ്ഹാന ജല്ല ജലാലു. ആ ഖരീബുൻ എന്ന ഇസ്മിന്റെ ഫളായിൽ നോക്കിയപ്പോ, അതിന്റെ ശ്രേഷ്ഠതകൾ മഹത്വങ്ങൾ നോക്കിയപ്പോ അത്ഭുതപ്പെട്ടുപോയി. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം എങ്ങനെയാണ് ഖരീബുൻ എന്ന ഈ ഇസ്മ കൊണ്ട് നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് നേടിയെടുക്കുക എന്നുള്ളത്. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അല്ലാഹു നമ്മെല്ലാവരെയും പരിശുദ്ധ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും റാഹത്താണ്, സന്തോഷമാണ്, സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അല്ലാഹു അത്തരത്തിൽ റാഹത്തും സന്തോഷവും സൗഖ്യവുമുള്ള നല്ല സമാധാനമുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കട്ടെ. പല ആളുകളും നമ്മുടെ വീഡിയോയിൽ നമ്പർ കൊടുത്തിരിക്കുന്നത് കണ്ടിട്ട് കോള് ചെയ്യാറുണ്ട്. കോള് ചെയ്താൽ അധികവും എടുക്കാൻ കഴിയില്ല, പ്രയാസമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് കഴിവിൻ്റെ പരമാവധി വാട്സപ്പിൽ വോയിസ് ആയിട്ട് അയക്കാൻ ശ്രമിക്കുക. ഇൻഷാ അള്ളാ മാക്സിമം അയക്കുന്ന എല്ലാവർക്കും റീപ്ലൈ തരാൻ ശ്രമിക്കാറുണ്ട്. ഇനി ആർക്കെങ്കിലും തരാൻ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാ ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ എന്തായാലും റീപ്ലൈ തരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വിഷമങ്ങളൊക്കെ തീർത്തു തരുമാറാകട്ടെ. ഒരുപാട് നല്ല പരിഹാരങ്ങൾ അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അള്ളാ. പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഒരുപാട് വലിയ സൂറത്തുകളും അതുപോലെ ആയത്തുകളൊന്നും ഓതാൻ നമുക്കറിയില്ല. ചെറിയ ചെറിയ ഇസ്മുകളാകുമ്പോൾ അതുപോലെ ചെറിയ നാമങ്ങൾ ദിക്റുകളൊക്കെ ആകുമ്പോൾ നമുക്ക് ചൊല്ലാനും പറയാനും ഒക്കെ വളരെ എളുപ്പമുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു പരിഹാര മാർഗം ഞങ്ങളുടെ പ്രയാസങ്ങൾക്ക് വിഷമങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ? അങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ ഫലായിൽ നോക്കുന്ന സമയത്ത് കണ്ടതാണ് ഖരീബുൻ എന്ന ഇസ്മ. അൽ ഖരീബ്, ഖരീബ് എന്ന് പറഞ്ഞാൽ എന്താ? അടുത്ത് നിൽക്കുന്നവൻ, അടുത്തവൻ, ഏറ്റവും അടുത്തവൻ എന്നാണ് ഖരീബ് എന്ന അർത്ഥം. ഏഹ് ഖദ് ഖറുബ വദന. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹിന്റെ സവിധത്തിലേക്ക് പോയപ്പോൾ അവിടുന്ന് അള്ളാഹുവുമായി കൂടുതൽ അടുത്തു എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. ചില ആളുകൾ നബി തങ്ങൾ അങ്ങനെ പോയിട്ടില്ല, നബി തങ്ങൾക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല, സ്വപ്നത്തിലാണ് പോയത് എന്നൊക്കെ കിംവദന്തികൾ ഇങ്ങനെ മുഴക്കുന്ന ആളുകളുണ്ട്. അവരങ്ങനെ കിടന്ന് പറയട്ടെ. വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താ? അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുത്തു എന്നാണ്. അപ്പോ അള്ളാഹു നമ്മോട് കൂടുതൽ അടുക്കുന്നവനാണ്. കൂടുതൽ അടുക്കുക എന്ന് പറഞ്ഞാൽ റബ്ബിന്റെ കൂടുതൽ സാന്നിധ്യം നമ്മളിലേക്ക് വരിക എന്നാണ്. നമുക്ക് റബ്ബിന്റെ അടുക്കലേക്ക് പോകാനുള്ള അമലുകളോ അല്ലെങ്കിൽ അതിനുള്ള പവറൊന്നും നമുക്കില്ലല്ലോ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് റഹ്മത്തുൽ ആലമീനാണ്, അഷ്റഫുൽ മഖ്ലൂഖീനാണ്. അതുകൊണ്ട് നബി തങ്ങൾക്ക് പോകാൻ അള്ളാഹു അനുവാദം കൊടുത്തു, അവിടുത്തെ ക്ഷണിച്ചു വിളിച്ചു വരുത്തി. എന്നാൽ നമുക്ക് അതിനുള്ള അനുവാദവും അതുപോലെ തന്നെ അതിനുള്ള ചാൻസും ഒന്നും ഇല്ല. ഇനി ചാൻസ് കിട്ടുന്ന എപ്പോഴാ? സ്വർഗത്തിലെത്തുമ്പോൾ അള്ളാഹു എത്തിച്ചു തരുമാറാകട്ടെ. നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ എളുപ്പമായി കിട്ടാൻ, നമ്മളുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്ന എല്ലാ മേഖലകളും എളുപ്പമായി കിട്ടാൻ, സഹിലായി കിട്ടാൻ. സഹിലായി കിട്ടാൻ എന്ന് പറഞ്ഞാൽ എന്താ? മുഴുവൻ പ്രയാസങ്ങളും നീങ്ങി, ടെൻഷനുകളൊക്കെ നീങ്ങി, എല്ലാ വിഷമങ്ങളും തീ നീങ്ങിയിട്ട് എന്ത് ചെയ്യുക? നമ്മൾ ചെയ്യുന്ന കാര്യം ചടപടേന്ന് തീർക്കാൻ കഴിയുക, എളുപ്പത്തിലായി കിട്ടാം. അതിന് ആരെങ്കിലും ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ യാ ഖരീബു, ഞാൻ ഈ പറയാൻ പോകുന്ന ദുആ, നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ഈ ദുആ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നോക്കി. നിങ്ങൾ ഏത് സമയത്ത് എന്ത് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങുമ്പോഴും ഈ ഒരു ദിക്ർ അല്ലെങ്കിൽ ഈ ഒരു ദുആ അങ്ങോട്ട് പറഞ്ഞുകൊണ്ട്, ഖരീബുൻ എന്ന ഈ ഇസ്മ അടങ്ങിയ ദുആ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് ചെയ്തോ, തീർച്ചയായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ വലിയ ഫതഹ നൽകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എളുപ്പം നൽകുകയും ചെയ്യും, പ്രയാസങ്ങളൊക്കെ നീക്കിത്തരും ഇൻഷാ അല്ലാഹ്. ഒന്ന് നോക്കി ചൊല്ലിക്കോളി. യാ ഖരീബു യാ മുജീബു യാ സമീഅ ദുആഇ യാ ലതീഫൻ ലിമാ യശാഉ റുദ്ദ അലയ്യ ബസരി. എങ്ങനെ? ഒന്നുകൂടെ ചൊല്ലി. യാ ഖരീബു യാ മുജീബു യാ സമീഅ ദുആഇ യാ ലതീഫൻ ലിമാ യശാ റുദ്ദ അലയ്യ ബസരി. ഈ ഒരു ദുആ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് മുമ്പ് ചൊല്ലിയിട്ട് നിങ്ങൾ ആ പ്രവൃത്തിയിലേക്ക് ഇറങ്ങിയാൽ, എന്തിനു വേണ്ടി പറയണം? നമ്മൾ അടുക്കളയിലേക്ക് കയറുകയാണെങ്കിൽ ശരി, പാചകം ചെയ്യാൻ കയറുകയാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ഇനി എന്താ അലക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ ഇനി ജോലിക്ക് പോവുകയാണ്, ബിസിനസ്സിന് ബിസിനസ് കടയിലേക്ക് പോവുകയാണ്, അല്ലെങ്കിൽ എന്ത് ചെയ്യുക മറ്റു ജോലികൾക്ക് വേണ്ടി പോവുകയാണ്, ഓഫീസ് വർക്കിലേക്ക് പോവുകയാണ്. അപ്പൊ എന്താണെങ്കിലും ശരി, ഇത് ചൊല്ലിയിട്ടാണ് നിങ്ങൾ അതിലേക്ക് തുടക്കം കുറിക്കുന്നത് എങ്കിൽ നിങ്ങൾ ആ ചെയ്യുന്ന കാര്യം അള്ളാഹു എളുപ്പമാക്കി തരികയും അതിലുള്ള ഷെറുകളിൽ നിന്നും എടങ്ങേറുകളിൽ നിന്നും സൂഉകളിൽ നിന്നും അള്ളാഹു കാത്തുരക്ഷിക്കുകയും ചെയ്യും ഇൻഷാ അല്ലാഹ്. ചൊല്ലിക്കൂടെ? എളുപ്പമുള്ള ദിക്റല്ലേ, ദുആ അല്ലേ? ഇതൊന്ന് സ്ഥിരമാക്കി കഴിഞ്ഞാൽ നമ്മൾ ചെയ് എന്ത് ചെയ്യും, നമുക്കത് കാണാൻ പഠിക്കാൻ പറ്റും, എളുപ്പത്തിൽ ചൊല്ലാനും പറ്റും. എന്താണ്? യാ ഖരീബു യാ മുജീബു യാ സമീഅ ദുആ യാ ലത്തീഫൻ ലിമാ യശാ റുദ്ദ അലയ്യ ബസരി. ഈ ഒരു ദുആ നമുക്ക് പെട്ടെന്ന് കാണാൻ പഠിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. കാരണം അള്ളാഹിന്റെ ഇസ്മുകളാണ് സമീഅ, അള്ളാഹ്, അതുപോലെ തന്നെ എന്താണ് മുജീബ്, അതുപോലെ ഖരീബ്, ഇതൊക്കെ അള്ളാഹുവിന്റെ ഇസ്മുകളിൽ പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് ചൊല്ലി പഠിക്കാൻ പറ്റും. ഇനി ലിസഅത്തി റിസ്ഖി, അള്ളാഹു നമുക്ക് നൽകിയ റിസ്ഖിൽ വിശാലത ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, റിസ്ഖ് എന്ന് പറഞ്ഞാൽ നമുക്ക് നൽകിയത് മുഴുവൻ, നമ്മളുടെ സമ്പാദ്യങ്ങൾ, നമ്മളുടെ മക്കൾ, നമ്മളുടെ വീട്, നമ്മളുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ, കുടുംബം, അതുപോലെ ജോലികൾ, തൊഴിലുകൾ, ബിസിനസ്സുകൾ, എന്തൊക്കെ ആയിക്കോട്ടെ, ഏത് കാര്യമാണ് അള്ളാഹു നമുക്ക് നൽകിയത് മുഴുവൻ റിസ്കുകളാണ് അല്ലേ? ഇതിൽ വിശാലത ഉണ്ടാകാൻ, വിശാലത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താ? എന്താ മക്കളുണ്ട്, മക്കളിൽ വിശാലത ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ മക്കൾ അങ്ങോട്ട് തടിച്ചു വീർക്കുക എന്നാണോ? അല്ല, മറിച്ച് മക്കളിൽ ബർക്കത്തുണ്ടാകുക എന്ന്, മക്കളിൽ ബർക്കത്തുണ്ടാകാം. വീടിൽ വിശാലത ഉണ്ടാകുക എന്ന് വെച്ചാൽ ചെറിയ വീട് വലിയ കൊട്ടാരമാകുക എന്നാണോ? അല്ല, ആ ഉള്ള വീടിൽ തന്നെ അള്ളാഹു വലിയ ബർക്കത്ത് നൽകുക. ഇപ്പോ ചില ആളുകൾ വിചാരിക്കും വലിയ വീടുണ്ടെങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ. ചെറിയ വീട്ടിൽ സമാധാനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും ബെറ്റർ.
നമുക്കൊരു ചെറിയ വീടുണ്ട്, ഏഹ് ഒരു ഒരു നില വീട്, ഒരു രണ്ട് മുറിയും ഒരു ഹാളും ഒരു അടുക്കളയും ഒരു ചെറിയ ബാത്റൂമും അതുപോലെ എന്താ അങ്ങനെ ചെറിയൊരു സിറ്റ് ഔട്ടും ഒരു ഡൈനിങ് ഹാളും ഒക്കെ ചെറിയൊരു രൂപത്തിൽ ഏഹ് ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന് താഴെയുള്ളൊരു വീട്, അങ്ങനെ ഇതാ. പക്ഷെ ആ വീട്ടിൽ കയറി കഴിഞ്ഞാൽ വലിയ റാഹത്തും സന്തോഷവുമാണ് എങ്കിൽ അതാണ് ബറക്കത്ത്. അതാണ് ബറക്കത്ത്. ആ വീട്ടിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വലിയ റാഹത്തും സന്തോഷവും മനസ്സിനൊരു കുളിർമയും സമാധാനവും ഒക്കെ തോന്നുന്നുണ്ട് എങ്കിൽ അതിനാണ് ബറക്കത്ത് എന്ന് പറയാം. ചില ആളുകൾക്ക് വലിയ കൊട്ടാര സമാനമായ വീടുണ്ടാവും, അയ്യായിരവും ആറായിരവും പതിനായിരവും ഒക്കെ സ്ക്വയർ ഫീറ്റ് വിശാലമായി കിടക്കുന്ന വീട്. പക്ഷെ അതിലേക്ക് കയറി കഴിഞ്ഞാൽ ആകെ ടെൻഷനും പ്രയാസവും ബുദ്ധിമുട്ടും ഒരു സ്വസ്ഥതയില്ലായ്മയൊക്കെയാണ് എങ്കിൽ പിന്നെ ആ വീട് കൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? അവിടെ എന്ത് ബർക്കത്തുള്ളത്? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? ബർക്കത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് ആ ഉള്ളതിൽ തൃപ്തി ഉണ്ടാകാം. അതാണ് അത് ലിസഅത്തി റിസ്ഖ്, നമ്മുടെ റിസ്കിൽ വിശാലത കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റിസ്കിൽ ബർക്കത്തുണ്ടാകുക എന്ന്. അതുപോലെ തന്നെ എന്ത് ചെയ്യാം? വസ്തജാബത്ത് ദുആ, നമ്മുടെ ദുആഇനെ ഇജാബത്ത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇജാബത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ ഞാനൊരു കാര്യം റബ്ബിനോട് ചോദിച്ചു, റബ്ബ് ആ കാര്യം നടത്തി തന്നു, അതാണ് ഇജാബത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ. ഏഹ് അത് പല കോലത്തിലും നടക്കും. ഇപ്പൊ അള്ളാഹു എന്റെ കടം നീ നീക്കിത്തരണേ അള്ളാഹ് എന്ന് ദുആയിരുന്നു. പക്ഷേ എനിക്ക് കുറെ കാലമായിട്ടൊരു രോഗമുണ്ട്, അള്ളാഹു എന്റെ ദുആ സ്വീകരിച്ചത് എന്താ? എന്റെ ആ രോഗം അങ്ങോട്ട് മാറ്റി തന്നു. എന്റെ രോഗം മാറ്റി തന്നത് റബ്ബിനാണ് എനിക്ക് എന്താണ് ഖൈറ് എന്നറിയാം. പക്ഷെ അള്ളാഹു എനിക്ക് ഇജാബത്ത് നൽകിയതാണ്. പല കോലത്തിൽ ഇജാബത്ത് കിട്ടും. ഒന്നിക്കെ ചോദിച്ചത് തന്നെ കിട്ടുക, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, അള്ളാഹു നമുക്ക് എന്താണോ ഖൈറുള്ളത് അത് നൽകുക. ചോദിച്ചത് ചിലപ്പോൾ നമുക്ക് ഖൈറാണോ ഷെറാണോ നമുക്കറിയില്ലല്ലോ, പക്ഷെ നമുക്ക് ഖൈറുള്ളതിന് അള്ളാഹു നൽകുക നമ്മൾ ആ ചോദിച്ചതിന്റെ ബദലായിട്ട്. മൂന്നാമത്തെ ഒരു സംഗതി നാളെ ആഖിറത്തിലേക്കുള്ളതാണ്. അത് നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോഴേ കിട്ടുള്ളൂ, ഇവിടുന്ന് കിട്ടൂല. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്യും, അവരിങ്ങനെ പരാതി പറയും, അള്ളാഹ് എത്ര എത്ര ചോദിച്ചു, എത്രയായിട്ട് ചോദിക്കുന്നുണ്ട്, അറബിനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, പക്ഷെ എന്താണ് അള്ളാഹു എന്റെ കാര്യങ്ങളൊന്നും കേൾക്കാത്തത്, എനിക്കെന്താ ഉത്തരം നൽകാത്തത്, ഇങ്ങനെ പരാതിപ്പെടുന്ന ആളുകൾ ഉണ്ടാവൂലേ. എന്നാൽ അവർ വിഷമിക്കണ്ട. മുത്തുനബി തങ്ങൾ പറയാ, നാളെ മഹ്ശറിൽ ചെന്ന് നിൽക്കുന്ന സമയത്ത് ചില ആളുകൾക്ക് അള്ളാഹു ഇങ്ങനെ വാരിക്കോരി കൊടുക്കുന്നത് കാണും. അപ്പോ ബാക്കിയുള്ളവർ ഇങ്ങനെ അത്ഭുതത്തോട് കൂടി ചോദിക്കും, എന്താണ് ഇവർക്ക് ഇങ്ങനെ കൊടുക്കാൻ കാരണം? അപ്പോ അവരോട് പറയപ്പെടും, ഈ വ്യക്തികൾ അള്ളാഹുവിനോട് ദുനിയാവിൽ വെച്ച് കുറെ കാര്യങ്ങൾ ചോദിച്ചിരുന്നു, ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിരുന്നു, പക്ഷെ അതൊന്നും അള്ളാഹു കൊടുത്തില്ല, അവർക്ക് അതിനൊന്നും ഉത്തരം കൊടുത്തില്ല. അപ്പൊ അത് കൊടുക്കാത്തതിന് ബദലായിട്ട് ഇവിടെ വെച്ച് അവർക്ക് എന്ത് ചെയ്യുക, അതിനുള്ള പ്രതിഫലമായിട്ട് ഇങ്ങനെ കൊടുക്കുകയാണെന്ന്. അപ്പൊ അത് കാണുമ്പോ ഈ ദുനിയാവിൽ വെച്ച് ഉത്തരം കിട്ടിയ ആളുകൾ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലും ദുആ ഇരുന്നിട്ട് ദുആക്ക് ഇജാബത്ത് കിട്ടിയ ആളുകൾ, അവരിങ്ങനെ കൊതിക്കുന്നതാണ്, എന്ത് അള്ളാഹുവെ ഞങ്ങൾക്കും ദുനിയാവിൽ വെച്ച് ഒന്നും ഉത്തരം നൽകിയില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്, ദുനിയാവിൽ വെച്ച് ഞങ്ങളുടെ ദുആ ഒന്നും നീ സ്വീകരിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അവിടെ നിന്ന് ആ മനുഷ്യരിങ്ങനെ കൊതിക്കുന്നതാണ് എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ദുആക്ക് ഇജാബത്ത് കിട്ടിയില്ല എന്ന് കരുതിയിട്ട് വിഷമിക്കേണ്ട, ദുആക്ക് ഇജാബത്ത് ഉറപ്പായും ലഭിക്കും. അത് മൂന്ന് തരത്തിലായിരിക്കും എന്നതിന് ഒരു കാരണം കാര്യം പറഞ്ഞു തന്നാണ് ഞാനിപ്പോ ഇൻഷാ അല്ലാഹ്. ഒന്നുകിൽ നമ്മൾ ചോദിക്കുന്നത് ഉടനെ കിട്ടും, അല്ലെങ്കിൽ ചോദിക്കുന്നതിന് ബദലായിട്ട് എന്തെങ്കിലും ഒരു ഖൈർ നമുക്ക് ലഭിക്കും, അല്ലെങ്കിൽ നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകും. അതുപോലെ ഹവായിജി, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ, നമ്മുടെ സാത്തു റിസ്ക് റിസ്കുകളിൽ വിശാലത ഉണ്ടാകുക, അതുപോലെ നമ്മുടെ ദുആ സ്വീകരിക്കുക, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക, ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറി കിട്ടാൻ ഖുൽ അലാ ത്വഹാറത്തിൻ, വുളൂഓടുകൂടി ശുദ്ധിയോടുകൂടി ചൊല്ലണം. ഞാൻ ഈ പറയുന്ന ആയത്ത് ഏത്? വിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ഈ ഒരു ആയത്ത് നിങ്ങൾ ഓതണം. ഏതാണ് ആയത്ത്? وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. وَإِذَا سَأَلَكَ عِبَادِي عَنِّي فَإِنِّي قَرِيبٌ أُجِيبُ دَعْوَةَ الدَّاعِ إِذَا دَعَانِ فَلْيَسْتَجِيبُوا لِي وَلْيُؤْمِنُوا بِي لَعَلَّهُمْ يَرْشُدُونَ. ഈ ഒരു ആയത്ത് ആരെങ്കിലും ഒരാൾ അവരുടെ ആവശ്യങ്ങൾ എന്തു തന്നെയാണെങ്കിലും അത് മനസ്സിൽ കരുതിക്കൊണ്ട് എഴുന്നൂറ്റി എഴുപത് തവണ ഏതെങ്കിലും ഒരു സമയത്ത് നല്ല ശുദ്ധിയോട് കൂടിയിട്ട് എഴുന്നൂറ്റി എഴുപത് തവണ ഒറ്റ ഇരിപ്പി ചൊല്ലി തീർക്കണമെന്നൊന്നുമില്ല. എന്ത് ചെയ്താൽ മതി? കുറെ ഇപ്പൊ നൂറെണ്ണം വീതം ചൊല്ലി, നൂറെണ്ണം വീതം ചൊല്ലി ചൊല്ലി എഴുന്നൂറ്റി എഴുപത് എണ്ണം അവരുടെ എന്തെങ്കിലും ഒരാവശ്യം കൽബിൽ കരുതിക്കൊണ്ട് ചൊല്ലി തീർത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലെന്തായി പറയുന്നത്? വൈദാ സഅലക ഇബാദി, എൻ്റെ അടിമ എന്നോട് ചോദിച്ചാൽ, എൻ്റെ അടിമ എന്നോട് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ ഫഇന്നീ ഖരീബ്, ഫഇന്നീ ഖരീബ്. ഞാൻ പറയാ, വൈദാ സഅലക ഇബാദി അന്നി, എന്നോട് എന്തെങ്കിലും എൻ്റെ അടിമ ചോദിച്ചാൽ അള്ളാഹ് പറയാണ് എന്ത്? ഫഇന്നീ ഖരീബ്, തീർച്ചയായും ഞാൻ അവൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ഞാനിതാ കേൾക്കുന്നുണ്ട്, ഞാൻ തൊട്ടടുത്തിരിപ്പുണ്ട്, ഞാൻ അവനോട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ് എന്താണ് ആ അടിമ ചോദിക്കുന്നത് എന്ന്, എൻ്റെ അടിമയാകും നമ്മൾ ചോദിക്കുന്നത് എന്താണ് എന്ന്, ആ സഹോദരി ചോദിക്കുന്നത് എന്താണ് എന്ന്, ആ ഉമ്മ എന്താണ് ചോദിക്കുന്നത്, ഞാൻ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്, ഞാനിങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ കേട്ടുകഴിഞ്ഞാൽ ഉജീബു ദഅവതദ്ദാഇ ഇദാ ദഅാനി ഫൽയസ്തജീബു ലീ വൽയുഅ്മിനൂ ബി ലഅല്ലഹും യർഷുദൂൻ. നോക്ക്, ഉജീബു ദഅവതദ്ദാഇ, എന്നോട് ആ ചോദിച്ച ചോദ്യകർത്താവിന് അവർ ചോദിച്ചതിന് ഞാൻ ഉത്തരം നൽകുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ. അവരെന്താണോ ചോദിച്ചത് ആ ചോദിച്ചതിന് ഞാൻ ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് ഇസ്തജീബൂലി, എന്നോട് എന്ത് ചെയ്യാ, നിങ്ങൾ ചോദിച്ചോ. അടിമകളോട് പറയുകയാണ്, നമ്മളോട് പറയുകയാണ് അള്ളാഹു, ഫൽയസ്തജീബൂലി, അള്ളാഹുവിനോട് ചോദിച്ചോളാൻ, എന്നോട് അവർ ചോദിക്കട്ടെ, ആ അടിമകൾ എന്നോട് തന്നെ ചോദിക്കട്ടെ, വൽയുഅ്മിനൂ ബി, എന്നെ അവർ വിശ്വസിക്കട്ടെ, എന്താ പറഞ്ഞതിന്റെ അർത്ഥം എന്നറിയോ? റബ്ബിനോട് നമ്മൾ ചോദിച്ചു. ചില ആളുകളുണ്ട് ഇങ്ങനെ ചോദിക്കും, ദുആ ഒക്കെ ചെയ്യും, പക്ഷേ ദുആ ചെയ്തു കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പിന്നീട് അങ്ങോട്ട് പരാതിയായിരിക്കും. എന്താണ് എൻ്റെ ദുആ സ്വീകരിക്കാത്തത്? എന്താണ് എൻ്റെ പ്രാർത്ഥന കേൾക്കാത്തത്? ഞാൻ എത്രയായിട്ട് ചോദിക്കുന്നുണ്ട്, ഓ ഒരു രക്ഷയില്ലല്ലോ, ഒരു പ്രാർത്ഥനയും കേൾക്കുന്നില്ലല്ലോ. ഇങ്ങനെ എന്ത് ചെയ്യുക? പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേവലാതിപ്പെടുക. അള്ള പറയാണ് എന്ത് ചെയ്യുക? ഫൽ യസ്തജീബൂലി, അവരെന്നോട് ചോദിക്കട്ടെ, വൽ യുഅ്മിനൂബി, എന്നെ കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യട്ടെ എന്ന് പറഞ്ഞെന്താ? എന്നെ കൊണ്ട് എന്നോട് ചോദിച്ച ആ കാര്യം ഞാൻ അവർക്ക് കൊടുക്കും എന്നത് അവർ വിശ്വസിക്കട്ടെ എന്ന്. ഞാൻ അവർക്ക് കൊടുക്കും, അതിലെന്തിനാ ബേജാറാകുന്നത്? അതിലെന്തിനാ സംശയിക്കുന്നത്? സംശയിക്കൊന്നും വേണ്ട, ഞാൻ തീർച്ചയായും അവർക്ക് നൽകും, അത് ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാ? എന്നെ കൊണ്ട് അവർ വിശ്വസിക്കട്ടെ. ലഅല്ലഹും യർശുദൂൻ. നോക്ക്, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാ ഫഇന്നി ഖരീബുൻ, അള്ളാഹു അടുത്തുണ്ട് എന്ന്. ഈ ഒരു ആയത്തിനെ ഈ ഒരു ആയത്തിനെ എഴുന്നൂറ്റി എഴുപത് തവണ ഇൻഷാ അല്ലാഹ് ഏതെങ്കിലും ഒരു സമയത്ത് നല്ല വൃത്തിയോടുകൂടി ശുദ്ധിയോടുകൂടി, എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ള ഏറ്റവും നല്ല സമയം നമ്മൾ നിസ്കരിച്ച അതേ സ്ഥലത്തിരുന്ന് ചൊല്ലലാണ്. കാരണം ആ ഇരുത്തത്തിന് വലിയ പവറുണ്ട്. ഒന്ന്, നിസ്കാര ശേഷം നമുക്ക് എന്തായാലും ശുദ്ധി ഉണ്ടാകും, അതോടുകൂടിയിട്ടാണ് നമ്മൾ നിസ്കരിക്കുക. അപ്പൊ നിസ്കരിച്ച ഉടനെ ആകുമ്പോൾ നമുക്ക് എന്തായാലും വേറെ വുദൂ ചെയ്യേണ്ടി വരൂല. അപ്പൊ ആ വുദുവോടുകൂടി തന്നെ രണ്ടാമത് നിസ്കാര ശേഷമുള്ള ദുആ, അത് ഇജാബത്ത് കൂടുതലാണ്. മൂന്നാമത്തെ സംഗതി നമ്മൾ നിസ്കരിച്ച സ്ഥലത്തിരുന്നിട്ടുള്ള ദുആ, അതിനും ഇജാബത്ത് കൂടുതലാണ്. അപ്പൊ അത് മാത്രമല്ല, നാലാമത്തെ സംഗതി എന്താ അറിയോ? നിസ്കാര ശേഷം നമുക്ക് ഏകാഗ്രത കിട്ടാൻ ഏറ്റവും എളുപ്പമുള്ളൊരു സമയം. നിസ്കരിച്ച് കഴിഞ്ഞങ്ങോട്ടിരിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിൽ വേറെ പ്രത്യേകിച്ച് ചിന്തകൾ ചിന്തകളൊന്നും വരൂല. എന്നാൽ ചില ആളുകളുണ്ട് ജോലി തിരക്കിനിടയിൽ വന്ന് നിസ്കരിച്ചിട്ട് ചിന്ത മുഴുവൻ ആ ജോലിയിലായിരിക്കും. അങ്ങനെയല്ല, മറിച്ച് അല്ലാതെ നമ്മൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ നിസ്കാരത്തിൽ ചിന്ത ഇങ്ങനെ കേന്ദ്രീ നമ്മുടെ ആ നിസ്കാരത്തിൽ നമ്മുടെ ചിന്ത ഇങ്ങനെ കേന്ദ്രീകരിച്ച് നിൽക്കുമ്പോൾ അതിനുശേഷം നമുക്ക് പ്രത്യേകിച്ച് മനസ്സിൽ വേറെ ചിന്തകളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് ഈ ദുആ ഒക്കെ ചൊല്ലുമ്പോൾ വലിയ മന സാന്നിധ്യത്തോടുകൂടി ചെല്ലാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക, നിസ്കാര ശേഷം തന്നെ ചൊല്ലാൻ ശ്രമിക്കലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ചൊല്ലിയിട്ട് നമ്മുടെ ആവശ്യങ്ങൾ റബ്ബിനോട് പറയും ഇൻഷാ അല്ലാഹ്. അള്ളാഹു തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ നടപ്പാക്കി തരും, ഉറപ്പാണ്. ഈ ഒരു ഖരീബുൻ എന്ന ഇസ്മിന്റെ പവർ മഹാന്മാരെണ്ണി പറയുകയാണ് ഇൻഷാ അല്ലാഹ്. ശരി, ചെയ്തൂടെ? അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു മാർഗമാണ്. അതുപോലെ തന്നെ ഖരീബുൻ എന്ന ഇസ്മ അധികമാക്കി ചൊല്ലിക്കഴിഞ്ഞാൽ യാ ഖരീബു യാ ഖരീബു യാ ഖരീബ് എന്നിങ്ങനെ ചൊല്ലുന്ന ആളുകൾക്ക് കിട്ടുന്ന നേട്ടം, അവർ എന്താണോ അതിനുശേഷം ചോദിക്കുന്നത് റബ്ബ് സുബ്ഹാനഹു വ തആല അത് തട്ടിക്കളയൂല എന്ന. കാരണം എന്താ ഈ പറയുന്നത്? യാ ഖരീബ്, ഏറ്റവും അടുത്തുള്ള അള്ളാഹ് എന്നാ വിളിക്കുന്നത്, ഏറ്റവും അടുത്ത് നിൽക്കുന്നവനായ അള്ളാഹ്. അപ്പൊ അള്ളാഹ് എല്ലാം കാണുന്നുണ്ട് എന്നുള്ള ചിന്തയിലാണ് വിളിക്കുന്നത്. അങ്ങനെ ഒരാൾ റബ്ബിനെ വിളിക്കുമ്പോ പിന്നെ റബ്ബ് സുബ്ഹാനഹു വ തആല അയാളെ പരിഗണിക്കാതിരിക്കുവോ? ഉറപ്പായിട്ടും സ്വീകരിക്കൂലേ? അപ്പൊ അതാണ് പറഞ്ഞത്, റബ്ബിനെ അങ്ങനെ വിളിച്ചുകൊണ്ട് ഒരാൾ എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അള്ളാഹു അത് തട്ടിക്കളയൂല, ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകളിലും മറ്റുമൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ പല ദുആ വസിയത്ത് ചെയ്തവരുമുണ്ട് ഇൻഷാ അല്ലാഹ്. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നിങ്ങൾ ഈ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വോയിസ് ആയിട്ടായിരിക്കും. ഇൻഷാ അല്ലാഹ് കഴിവിൻ്റെ പരമാവധി എല്ലാവർക്കും മറുപടി തരാൻ ശ്രമിക്കും. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിർ ദഅ്വാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.